എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ ദാ ചോറ്, പിന്നെ ചേമ്പ് മോരുകറി, പിന്നെ കൊണ്ടാട്ടം മുളക്, പിന്നെ പപ്പടം, പയറുപ്പേരി, വെള്ളം. ഇതൊക്കെയാണ് ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഹായ് മക്കളെ, അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ശബരിമലയ്ക്ക് പോകണുണ്ടോയെന്ന്. പോകണം എന്ന് ഞാൻ കരുതുന്നു. എല്ലാ വർഷവും ഞാൻ 41 മണ്ഡലം എടുക്കുന്ന ആളാണ്, പോയാലും പോയില്ലെങ്കിലും. അപ്പോൾ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പോകണമെന്ന് ആഗ്രഹിക്കുന്നു. മോര് മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് 3-4 ദിവസമായി. മോര് കറി വയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, സ്വാമിയുടെ എന്നും പപ്പടം ഉണ്ടാവുമെന്ന്. ഒരു മകൻ കമൻറ്റിൽ ചോദിച്ചേക്കാം, എന്നും പപ്പടം ഉണ്ടാവുമെന്ന്. എന്നും പപ്പടമൊന്നും ഉണ്ടാവില്ല മോനെ. പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിലും അതേപോലെ വീഡിയോ ചെയ്യുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള കറികളും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കണുള്ളൂ. കാരണം ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ കാണുന്നവർക്ക് എന്ന് വേണ്ടിയിട്ടാട്ടാ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ടാണ് ജീവിക്കണം. അല്ലാത്തപ്പോൾ 2 ഇരുമ്പ് മുളി കിട്ടിയൊരു ചാറ് കറിയായി, 2 മുരിങ്ങയില കിട്ടിയൊരു ഉപ്പേരിയായി, ഒരു കൊപ്പക്കായ കിട്ടി അതൊരു കറിയായി. അങ്ങനെയൊക്കെയാണ് അല്ലാത്ത ദിവസങ്ങൾ കഴിഞ്ഞ് പോണത്. കാരണം ഇവിടെ വരവില്ല, ചിലവേ ഉള്ളൂ. സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്റെ അമ്മയുടെ പെൻഷൻ എനിയില്ല. പിന്നെ ഇവിടെ വല്ലവരും വന്നിട്ട് കിട്ടണത് തരണത്, അല്ലെങ്കിൽ ആരെങ്കിലും കാര്യം നടത്തി കൊടുത്തിട്ട് അവർ തരണത്. അതുകൊണ്ടാണ് ഞാൻ മുക്കി മൂടി എന്റെ കുടുംബം കൊണ്ടുപോണത്. ഒരു കുടുംബം നോക്കണവർക്ക് ചിലവെന്താന്നുള്ളത് അറിയുള്ളൂ, അല്ലാത്തവർക്കൊന്നും അറിയില്ല. തെണ്ടിച്ച് അവരവർ തിന്നും കുടിച്ചും നടക്കുന്നവർക്കൊന്നും ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് അറിയില്ല.
എൻ്റെ കാരണന്മാർ പറഞ്ഞത് വരവ് കണ്ട് ചെലവ് ചെയ്യാനാണ്. കുറ്റം പറയാനും ആക്ഷേപിക്കാനും കുറേ ആളുണ്ട്, സഹായിക്കാനും ആരുമില്ല. കുറേ ഭക്തന്മാരുണ്ടായിരുന്നു എനിക്ക്. അവസാനം അവരുടെ വഴിക്ക് എന്നെ കിട്ടില്ല എന്ന് കണ്ടപ്പം എന്നെ ഒരു കുറ്റവാളിയാക്കി, എന്നെ ഒരു തോന്നിവാസിയാക്കി. അങ്ങനെ വരുന്ന ഭക്തരൊക്കെ ഇവിടുത്തെ വരുമാനം ഇല്ലായ്മ ചെയ്ത് ഇവിടെ പൂരം കഴിഞ്ഞ പന്തൽ പോലെയാക്കിയിട്ട് അവരൊക്കെ പോയി. അവർക്ക് സുഖമായി ജീവിക്കട്ടെ. ഒക്കെ മറക്കാനും സന്തോഷത്തിനും വേണ്ടി ഒരു ചാനൽ തുടങ്ങി. ചാനൽ കുറിച്ചൊരു അന്തുമില്ല കുന്തുമില്ല എനിക്ക്. അന്ന് കാണിച്ചു തന്നിട്ട് വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അത് ഞാൻ ചെയ്യണു. ഈ ചാനലിനെ കുറിച്ച് വീഡിയോ ചെയ്യണവരുണ്ട്, ഇതിങ്ങനെ ചെയ്യണ അവരൊക്കെ ഞാൻ വാട്സപ്പിൽ അവരുടെ നമ്പർ എടുത്തിട്ട് അവർക്ക് വാട്സപ്പ് ചെയ്തിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കണില്ല. അവർക്കൊക്കെ അവരുടെ കാര്യമല്ലേ ഇത്. എന്നിട്ടിപ്പോൾ കുറ്റം പറയാൻ പറഞ്ഞ വരിക. സ്വാമിയാ സ്വാമി, സ്വാമി കാട്ടണ നോക്ക്, സ്വാമി പറഞ്ഞ നോക്ക്. സ്വാമി എന്താ ആകാശത്ത് പൊട്ടി വീണതാ? വായ മൂടി പുല്ല് തിന്നുന്ന സ്വാമിയുടെ കാലൊക്കെ കഴിഞ്ഞു. ഇത് കലിയുഗ. ഇവിടെ അതുപോലെ ഞാൻ ജീവിച്ചാലേ നിങ്ങളൊക്കെ എൻ്റെ തലയ്ക്ക് മേളിൽ കുതിരാട്ടം കുതിരാട്ടം. എല്ലാറ്റിനൊരവസാനമുണ്ട്, ദൈവം വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിതച്ചെണ്ണേ നിങ്ങളെ കൊണ്ട് തന്നെ കൊയ്ക്കും. ഇന്നത്തെ എൻ്റെ വീഴ്ചയിലും എൻ്റെ ഇല്ലായ്മയിലൊന്നും ആരും സന്തോഷിക്കണ്ട.
എന്നെ കുറ്റം പറയും പഴിക്കുന്നവരുണ്ടെങ്കിൽ അവർ കാണാനാ ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. എനിക്ക് നല്ല നിലയിലെത്താണെങ്കിൽ എന്നും ആവായിരുന്നു. എൻ്റെ ഉള്ള പ്രായത്തിൽ ഭക്തിയുടെ പേരും പറഞ്ഞിരിക്കണതാ. അങ്ങനെയല്ലേ പറയണ, ഭക്തിയുടെ പേര് പറഞ്ഞിരിക്കുക, അങ്ങനെ ഇരിക്കണതാ. എന്നിട്ട് ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല. കാരണം മറ്റുള്ളവരെ പറ്റിക്കാനും വഞ്ചിക്കാനും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ വിജയിക്കും. ഞാൻ എന്താണോ ഞാൻ അങ്ങനെ ഇരിക്കണു. അല്ലാണ്ട് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ കുറേ സ്വാമി വേഷം കെട്ടിയൊന്നും ഞാൻ ഇരിക്കണില്ല. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് എനിക്ക് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ആരും എനിക്ക് എന്തെന്നാ പറയുക, വലിയ പട്ടമൊന്നും തന്നിട്ടുമില്ല. അന്നും കുറ്റം പറയണവരെന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇന്നും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ പറയണവരൊക്കെ അവരെ പണി നോക്കി പോവുക. നിങ്ങളെനിക്ക് ചെലവിന് തരുന്നില്ല. ഞാൻ എൻ്റെ അമ്മയുടെ ഭക്തർ തരുന്നതുകൊണ്ടാണ് ജീവിച്ച് കഞ്ഞി കുടിച്ച് പോണത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് എത്തിച്ചു നോക്കിയാൽ മതി. അല്ലാണ്ട് എന്നെ കുറ്റം പറയാൻ ഒരുത്തിനും കടന്നു വരണ്ട എൻ്റെ അടുത്തേക്ക്. എന്നെ ആകെ അറിഞ്ഞിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ബോധം നഷ്ടപ്പെട്ടു. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഞാൻ ശത്രു പോലെയാണ്. കാരണം അവർക്ക് ഓർമ്മയില്ല, ബോധമില്ല. എന്നാൽ ആരും പറഞ്ഞ് വിശ്വസിക്കില്ല. കാരണം നേരം വെളുത്ത് വൈകുന്നേരം വരെ ഞങ്ങളുടെ ഈ റോട്ടിൽ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി നടക്കുകയാണ്. അപ്പം എല്ലാവരും ചിന്തിക്കുക ഞാൻ പറയണത് കുറ്റം, ഞാൻ പറയണത് ശരിയല്ല എന്ന് എല്ലാവർക്കും തോന്നുക. പക്ഷെ അവരുടെ ഒപ്പം കുറച്ച് നേരം ഇരിക്കുമ്പോഴേ അറിയുള്ളൂ. നമ്മുടെ നല്ലതൊന്നും ആരും പറയില്ല. അവർക്ക് വേണ്ടത് നമ്മളെ കുറ്റം പറയാനുള്ള കാര്യങ്ങളാണ്. അത് തേടി പിടിച്ച് അവർ പറയും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ നിങ്ങളെല്ലാവരും തുണയ്ക്കുക. എൻ്റെ ഒപ്പം നിൽക്കുന്നവർ എൻ്റെ ഒപ്പം നിൽക്കുക.